അങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് ഒരു മരണം കൂടി. കൊച്ചിയിൽ ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ പോലീസ് കെട്ടിയ വടത്തിൽ കുരുങ്ങി താഴെ വീണ് ജീവൻ കളയേണ്ടി വന്നു. ഇവിടെ ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. അവരാരും വരുന്നത് ജനാധിപത്യ പുനരുത്ഥാനത്തിന് വേണ്ടിയല്ല, അവരുടെ സ്വന്തം പാർട്ടിയെ വിജയിപ്പിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു വന്നുകൊണ്ടേയിരിക്കും. ഓരോ പ്രാവശ്യം ഇവരെത്തുമ്പോഴും ജനത്തിന് വലിയ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടാണ് ഇവരുടെ രാജവീതിയിലുള്ള കടന്നുപോക്ക്. പോലീസ് എല്ലായിടങ്ങളിലും തടയുന്നു, മനുഷ്യർ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടഞ്ഞു വെക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഓരോ പ്രാവശ്യം പ്രധാനമന്ത്രിയായാലും മറ്റു മന്ത്രിമാരായാലും വന്ന് ഉദ്ഘാടിച്ചിട്ട് പോകുമ്പോൾ മനുഷ്യൻ്റെ സഞ്ചരിക്കാനുള്ള വഴിയാണ് അടയുന്നത്. ഇവിടെയും സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഒരു ചെറിയ വടം പിടിച്ച് റോഡിൽ കെട്ടിയിരിക്കുകയാണ്. ആ സമയത്തൊക്കെ ദൂരെ നിന്ന് നോക്കിയാൽ അതൊന്നും കാണാൻ പറ്റില്ല. പോലീസ് പറയുന്നത് ആ ചെറുപ്പക്കാരൻ അമിത വേഗതയിലായിരുന്നു, കൈ കാണിച്ച് നിർത്തിയിട്ടില്ലെന്നാണ്. കേരളത്തിൻ്റെ ഒരു രീതി വെച്ച് 3 പോലീസുകാർ വഴിയിൽ നിന്ന് കൈ കാണിച്ചാൽ അതിന് രണ്ടർത്ഥങ്ങളേ ഒന്നു. ഒന്ന് അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പെനാൽറ്റി അടയ്ക്കുക. സ്വാഭാവികമായിട്ടും ആ ചെറുപ്പക്കാരനൊന്ന് പേടിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ അയാൾ വെട്ടിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടാവാം. അയാൾക്കറിയില്ലോ അയാളെ കൊല്ലുവാനായി ഒരു വലിയ കുരുക്കുമൊരുക്കിയാണ് പോലീസ് വഴിയിൽ നിൽക്കുന്നതെന്ന്. നമ്മൾ വലിയ മോഡേണിസം ഒക്കെ പറയും, ഒരുപാട് ഫെസിലിറ്റി ഉണ്ടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇപ്പോഴും തടഞ്ഞു വെക്കുവാൻ നമ്മുടെ ഈ വടവൊക്കെ ഉള്ളൂ. വടമെന്ന് വെച്ചാൽ മനുഷ്യൻ കാണരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വഴിയിൽ പെനാൽറ്റി അടിക്കാൻ നിൽക്കുന്ന പോലീസുകാരൻ്റെ മനസ്സ്. ഒളിഞ്ഞു നിന്ന് ഇരയെ പിടിക്കാൻ സിംഹം ചാടി വീഴുന്നത് പോലെയാണ് പലപ്പോഴും ഇവർ മുന്നിലേക്ക് ചാടി വീഴുക. പോലീസുകാരെ കുറ്റം പറയാൻ പറ്റില്ല, അവർ കൃത്യമായ ടാർഗറ്റുണ്ട്. എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് പൗരൻ്റെ കയ്യിൽ നിന്ന് പെനാൽറ്റി മേടിച്ച് കൊടുത്തില്ലെങ്കിൽ അവൻ്റെ ജോലി പോവും, അവന് മേലുദ്യോഗസ്ഥൻ്റെ വായിൽ നിന്ന് കേൾക്കേണ്ടി വരും. അവനും ഏറ്റവും വലിയ ടെൻഷനിലാണ്. ഈ കഴിഞ്ഞ ഒരു 2-3 വർഷത്തിനുള്ളിൽ എത്ര പോലീസുകാരാണ് VRS എടുത്ത് മാറിയെന്ന് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് കണ്ടിരുന്നു. ഏറ്റവും ടെൻഷൻ പിടിച്ചൊരു പണിയാണ് ഈ പോലീസിൻ്റെ പണി. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ആ ചെറുപ്പക്കാരൻ മരിച്ചു, 2 ദിവസത്തേക്ക് വലിയ വലിയ വാർത്തകളുണ്ടാവും. വേണമെങ്കിൽ ആ നിന്ന പാവപ്പെട്ട 3 പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടും. അല്ലാണ്ട് ഇതിൽ ഓർഡർ കൊടുത്തയാൾക്കോ ഈ വടം കൊണ്ട് കെട്ടിയ ആൾക്കോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ പാവപ്പെട്ട 3 പോലീസുകാർക്ക് കുറച്ച് ദിവസത്തേക്ക് പണിയുണ്ടാവില്ല. എങ്കിലും കുറച്ച് ദിവസം അവർ അവധിയൊക്കെ എൻജോയ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ശമ്പളത്തോടുകൂടി വീണ്ടും തിരിച്ചു കയറാൻ പറ്റും. നഷ്ടം ആ കുടുംബത്തിനാണ്. ഒരു കുടുംബത്തിന് അത്താണിയാണ് ആ ചെറുപ്പക്കാരൻ. അയാൾക്ക് അയാളുടെ കുടുംബത്തിന് മാത്രമാണ് നഷ്ടം. ഈ ഭൂമിയെ നന്നായിട്ടൊന്ന് ആസ്വദിച്ചു വരുന്നതിന് മുമ്പേ പ്രധാനമന്ത്രിയുടെ രാജകീയ വിളംബരത്തിനോട് വേണ്ടി സ്വയം ഇല്ലാതായിരിക്കുന്നൊരു മനുഷ്യൻ. ഞാനായാലും നിങ്ങളായാലും ഒരു തൻ്റെ മുന്നിൽ ഒരു കുരുക്കുണ്ടെന്ന് ശ്രദ്ധിക്കുകയില്ല. എന്തായാലും ഇതൊക്കെ കണ്ട് നിസ്സംഗമായിട്ടിരിക്കാനേ നമുക്ക് കഴിയുള്ളൂ. കാരണം നമ്മുടെ കയ്യിൽ അധികാരമില്ല, പദവിയില്ല, നമുക്ക് പറയുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. പറയുന്നവരൊക്കെ കുറ്റവാളികളായിട്ട് മാറുന്ന കാലഘട്ടമാണ്.
ഇനിയിപ്പോൾ ഞാനിവിടെ ഇരുന്നുകൊണ്ട് ആ മരിച്ച ചെറുപ്പക്കാരന് ആദരാഞ്ജലി പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുവാൻ കുറേയേറെ ആൾക്കാർ കുറച്ച് ദിവസത്തേക്കുണ്ടാവും. 4-ന് നമ്മളത് മറക്കും. 26-ാം തീയതി വീണ്ടും ഒരു ഇലക്ഷനിൽ പങ്കെടുക്കും. ഇന്ന് നമ്മളെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരൊക്കെ നാളെ വീണ്ടും അധികാരത്തിലേക്ക് വരും. പിന്നെ 5 വർഷത്തേക്ക് ഈ ഭാഗത്തേക്ക് ഉണ്ടാകില്ല. കാരണം ലക്ഷ്യം ഒന്ന് മാത്രമാണ്, അധികാരത്തിലേക്ക് എത്തുക. അതിനാര് മരിച്ചാലെന്ത്, ആരെ കൊന്നാലെന്ത്.